Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇന്നലെ മുതൽ കേട്ടുവരുന്ന ഒരു മരണമുണ്ട്. ഇപ്പം ദിനം പ്രതി 2005 മുതൽ ദിനം പ്രതി ഒന്നും രണ്ടും മൂന്നുമായി കൊലപാതകങ്ങളുടെ ഒരു തുടർക്കഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. തള്ളയെ മകൻ വെട്ടിക്കൊല്ലുന്നു, അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുന്നു, അല്ലെങ്കിൽ അച്ഛൻ മകനെ വെട്ടിക്കൊല്ലുന്നു. ഇങ്ങനെയുള്ള നിരന്തരമായുള്ള ഓരോ കാര്യങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അമ്മയുടെ അവിഹിത ബന്ധം, അതായത് ഭർത്താവ് കൂടെയുണ്ട്. ഭർത്താവ് 4 മണിയാകുമ്പോഴത്തേക്ക് നടക്കാൻ ഇറങ്ങിപ്പോകുന്ന ഒരു ശീലമുണ്ട്, ദിവസം പോകും. ആ സമയത്ത് അടുത്ത് താമസിക്കുന്ന, അടുത്തൊരു ക്വാർട്ടേഴ്സിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തി, ദിനേശൻ എന്ന ഒരു വ്യക്തി, അദ്ദേഹം ഈ കിരൺ എന്നുള്ള കിരന്റെ ഈ അമ്മ ഈ സ്ത്രീയുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജോലി എന്ന് പറയുമ്പോൾ ഈ തെങ്ങ് കയറ്റം, മറ്റുള്ള പണികൾ, ആരെങ്കിലൊക്കെ വിളിച്ചാൽ എന്ത് പണിക്കും പോകും, കക്കൂസ് കുഴിയെടുപ്പ്, പിന്നെ തെങ്ങ് കയറ്റം, എന്ത് പണിക്കും പോകും. ആ കൊടുക്കുന്ന പൈസ അയാൾ മാന്യമായിട്ട് മേടിക്കുകയും ചെയ്യും. അതുപോലെ നാട്ടിലൊക്കെ അയാളെ വലിയ മതിപ്പും കാര്യങ്ങളൊക്കെയാണ്. കാരണം വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഇതിനടുത്ത് താമസിക്കുന്ന ഈ കിരന്റെ അമ്മയുമായിട്ട് അവിഹിത ബന്ധമുണ്ട്. അപ്പോൾ ഈ ചെറുക്കനെ ഒരു സ്ഥലങ്ങളിലും ചെന്ന് ഒരു നാട്ടുകാരോടും ഒരുത്തരോടും ഇങ്ങനെ പറയാനും ഒക്കില്ല, സ്വന്തം തന്തയോട് പോലും പറയാൻ ഒക്കില്ല ഇങ്ങനെ അമ്മയ്ക്കൊരു ബന്ധമുണ്ടെന്ന്. അപ്പം ദിനം പ്രതി അവൻ ഇത് കാണുകയും ഇത് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ ഇവനെ ഒരുപാട് ദിവസങ്ങൾ രഹസ്യമായി പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ പേരിൽ ഇവനെ ഒരു ദിവസം വെട്ടുകയോ അതുപോലെ അടിക്കുകയൊക്കെ ചെയ്തു ഈ കിരണ്. അപ്പൊ അങ്ങനെ അവന് വൈരാഗ്യവും പ്രതികാരവും ഒക്കെ കൂടി. അങ്ങനെ നിരന്തരമായി ഇങ്ങനെ വന്നപ്പോഴേ അപ്പൊ 4 മണിയാകുമ്പോഴത്തേക്കാണ് ഇദ്ദേഹം നടക്കാൻ പോകുന്നത്. 4 മണിക്ക് ശേഷമാണ് ഈ ഇവന്റെ ഈ തള്ള വിളിക്കുന്നത്, ഇവള് വിളിച്ച് വരുത്തുന്നത്. വിളിച്ച് വരുത്തി അവർ തമ്മിലുള്ള, അപ്പൊ ഇത് അവനെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയുവാനോ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനോട് പറയുവാനോ ഉള്ള ഒരു സാഹചര്യങ്ങൾ അത് നമുക്ക് തന്നെ അറിയാമല്ലോ. അത് അതിലുണ്ടാവുന്ന നാണക്കേട് ഒരു കോടതിയോട് പോലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് കോടതിയും ഇന്നിപ്പോ നമ്മളെ സംസ്കാരങ്ങളും നമ്മളെ നിയമവും അപ്പൊ അങ്ങനെ കുരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ പറയുന്നവനെ തെറ്റുകാരനാവുള്ളൂ. അവർക്ക് എന്ത് ഇഷ്ടമാണെങ്കിലും സ്ത്രീകൾക്ക് ചെയ്യാം. അവരെ ഭാഗത്താണ് ഇപ്പോൾ ശരികളും തെറ്റുകളെല്ലാം എന്ത് വന്നിരുന്നാലും അവരെ ഭാഗത്താണ് ശരിയുള്ളത്. ഇപ്പോൾ ഒരു മകനെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭർത്താവെന്ന് പറഞ്ഞിട്ടോ ഒന്നും യാതൊരു കാര്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള കാലഘട്ടങ്ങളാണ് ഇപ്പൊ നമ്മളെ നാട്ടിൽ നമ്മളെ നിയമ വ്യവസ്ഥകൾ കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സഹികെട്ട് യവൻ ഒരുക്കിയ ഒരു കെണിയാണ്. അപ്പൊ ഇവൻ ഇലക്ട്രിക് പണിയാണ് ഇവന്റെ ജോലി. അപ്പൊ അവൻ അതിന്റെ വകുപ്പല്ലല്ലോ. അപ്പൊ എത്രയെന്ന് പറഞ്ഞുകൊണ്ട് സഹിക്കും. അവന് 28 വയസ്സോളം പ്രായമുണ്ട്. ഒരു മര്യാദയും കാര്യങ്ങളൊക്കെ വേണ്ടേ? അല്ലെങ്കിൽ ഈ തള്ള വിചാരിക്കണം, എനിക്ക് പ്രായം ചെന്നൊരു മകനുണ്ട്, എനിക്ക് ഒരു ഭർത്താവുണ്ട്, അപ്പൊ ഇതൊന്നും ശരിയല്ല എന്നുള്ളത്. അപ്പം ഈ സ്ത്രീ ഇത് ഒരുപാട് കാലം കൊണ്ട് ഒരു 7-8 വർഷം കൊണ്ട് ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ 7-8 വർഷം കൊണ്ട് ഈ അടുത്ത് തന്നെ ഇങ്ങനെ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോ യവൻ വരുന്നത് എന്തായിരുന്നാലും ശരി തന്നെ ഈ കിരൺ കണ്ടിരുന്നു. ആ കിരൺ ഈ സംഗതികളെല്ലാം എർത്തെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. അപ്പൊ വന്നതിന് ശേഷം ഇവനെ തിരിച്ച് കണ്ടു. അതൊക്കെയാണ് അവൻ പോലീസിനോട് പറഞ്ഞത്. തിരിച്ച് കണ്ടു. തിരിച്ചവൻ പോവാൻ നേരത്താണ് ഈ കളക്ഷൻ കൊടുക്കുന്നതും ഇയാൾ മരിക്കുന്നതും. അതിനുശേഷം തന്ത മടങ്ങി വരുന്നു. അപ്പൊ കാര്യങ്ങളെല്ലാം തന്തയോട് പറയുന്നു. തന്തയ്ക്കും അറിയാമായിരുന്നു, തന്തയ്ക്കോട് പറഞ്ഞിരിക്കാം. അങ്ങനെ രണ്ടുപേരൂടെ ചുമന്ന് ഒരു പാടത്ത് കൊണ്ടുവന്നിരുന്നു. അപ്പൊ പാടത്ത് ചൂണ്ടയിടാൻ വന്ന അത് കൊച്ച് നേരത്തെ കണ്ടായിരുന്നു. അപ്പൊ വെള്ളം അടിച്ച് കിടക്കുന്നു, മദ്യപാനിയും കൂടിയാണല്ലോ, വെള്ളമടിച്ച് കിടക്കുന്നു എന്നാണ് തോന്നിയത്. പക്ഷേ പിന്നെ ഇദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തു, എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ആ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത് വൈദ്യുതി ആഘാതമേറ്റാണ് മരണപ്പെട്ടത്. അപ്പോൾ ഈ വൈദ്യുതി പണിക്ക് പോകുന്നതും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരു സംശയവും കാരണത്താൽ ഈ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോഴത്തേക്കാണ് ഇതിന്റെ സത്യാവസ്ഥകളും രഹസ്യങ്ങളെല്ലാം വെളിവരുന്നത്. എന്തായിരുന്നാലും ഈ ചെറുക്കൻ ചെയ്തത് നല്ലതെന്ന് പറയുന്നവരുമുണ്ട്, തെറ്റെന്ന് പറയുന്നവരുണ്ട്. എന്തായിരുന്നാലും കൊലപാതകം ഒരു ശരിയായ പ്രവണതയല്ല. പക്ഷെ അതിന് ഇവിടെ നിയമ നടപടികൾക്ക് പലതും ഉണ്ടായിരുന്നു. പക്ഷെ ഇനിയിപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറുക്കൻ രണ്ടും കൽപ്പിച്ച് തുനിയുകയും ഇനിയിപ്പോ ചെറുക്കന്റെ കാര്യം അവൻ ജയിലിൽ തന്നെയാണ്. എന്തായിരുന്നാലും അനുഭവിച്ചേ പറ്റുള്ളൂ, പെട്ടെന്നൊന്നും ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഈ തള്ള എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് ഒത്തിരി അഭിമാനമുണ്ടായിരുന്നെങ്കിൽ വല്ലവരും ഒരു കുടുംബമായിട്ട് താമസിക്കുന്ന എൻ്റെ ഒരു മകൻ വളർന്നു വന്ന് ഒരു പ്രായം ചെന്നൊരു മകനാണ്, അവരൊരു കുടുംബജീവിതം വേണ്ടിയതാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഈ സ്ത്രീക്കുണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീയുടെ കാമം മാത്രമേ സ്ത്രീയെ നോക്കിയുള്ളൂ. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥ. അതിന്റെ ഇതിപ്പോ ഈ ചെറുക്കനെയും കൊലയ്ക്ക് കൊടുത്തത് ഈ അവനെയും ജയിലിലാക്കിയത് ഈ സ്ത്രീ തന്നെയാണ്. ഈ സ്ത്രീയെ വേണം ആദ്യം അടിക്കാൻ. പക്ഷെ ഈ ഇതിനു മുമ്പ് തന്നെ ഈ സ്ത്രീക്ക് രണ്ട് എണ്ണം കൊടുക്കുക, മകൻ ഇങ്ങനെയൊക്കെയുള്ള തെറ്റ് കാണിച്ചാൽ മകൻ അടിക്കുന്നതുകൊണ്ടൊന്നും ഒരു തെറ്റൊന്നുമില്ല. രണ്ടെണ്ണം നേരത്തെ തന്നെ കൊടുത്ത് എവിടെയെങ്കിലും ഒതുക്കിയിരുന്നെങ്കിൽ ഇതിൽ നിന്നും ഇത് മാറ്റാമായിരുന്നു. പിന്നെ എന്നാലും അറിയില്ലായിരുന്നു. പിന്നെ നാട്ടുകാർക്ക് പറയാൻ കഴിയില്ല. ഒരു മകനെ ചെന്ന് എങ്ങനെയാണ് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് അങ്ങനെ പറയാൻ ഒക്കും? അച്ഛൻ ജീവിച്ചിരിക്കുന്നു, അച്ഛനുണ്ട്, അച്ഛൻ ആ വീട്ടിലുണ്ട്, ഫാമിലിയായിട്ട് ഒരു മകളുണ്ടെന്ന് പറയുന്നു, മകള് വേറെ എവിടെയെങ്ങാണ്ട് നിന്ന് പഠിക്കുകയോ എന്തെങ്ങാണ്ടൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. എന്തായിരുന്നാലും 2025 ഒരു വല്ലാത്തൊരു കാലഘട്ടം തന്നെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നടക്കുന്നതെന്നും എന്താണെന്നോ, കാരണം ഇതിന്റെ എല്ലാം പോരായ്മകൾ ഞാൻ പറഞ്ഞത് തന്നെ. നാം നമ്മളനുസരിച്ച് നമ്മൾ നല്ല നിലയിൽ ജീവിക്കാൻ നമ്മൾ പഠിക്കണം. നമ്മളെ മക്കളെ ഏത് നിലയിൽ കൊണ്ടുപോകാം, നമ്മളെ നോക്കിയാണ് നമ്മളെ മക്കൾ നമ്മളെ മക്കൾ വളരുന്നത്. നമ്മൾ തന്നെ ഈ വൃത്തികെട്ട പ്രവർത്തനങ്ങളിലും വൃത്തികെട്ട നിലകളിലും ജീവിക്കുമ്പോൾ നമ്മളെ മക്കളും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ അപ്പുറം ഈ കൊലയാളിയും ആവും. അതുപോലെ പല പല തോന്നിവാസങ്ങളിലേക്കും ചെന്ന് ചാടി അവരെയും ജീവിതം ഇല്ലായ്മയായി പോകും. അതെല്ലാം ഇതിൽ നിന്നെല്ലാം മോചനം ഓരോ മനുഷ്യനും ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോരുത്തരുടെയും കുടുംബ ജീവിതങ്ങളും കുടുംബങ്ങളും എല്ലാം ഭദ്രതയോടുകൂടി അത് നോക്കേണ്ടത്. ഒരു അക്ഷരത്തെറ്റ് തിരുത്താൻ നമുക്ക് കഴിയില്ല. അക്ഷരത്തെറ്റ് തിരുത്താനേ നമുക്ക് കഴിയില്ല. അത് അത്രത്തോളം ഒരു കുടുംബജീവിതത്തെ നമ്മൾ സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കുടുംബം നല്ല നിലയിൽ കൊണ്ടുപോകാൻ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അത് എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും അതുപോലെ എല്ലാ എല്ലാ വ്യക്തികളും അതിനെക്കുറിച്ച് നല്ലതുപോലെ ആലോചിക്കുകയും നല്ലതുപോലെ ചിന്തിച്ചും ജീവിതം വളരെ പാടുപെട്ടും കഷ്ടപ്പെട്ടും നല്ല നിലയിലാക്കി നല്ല നിലയിൽ ജീവിച്ചു നല്ല നിലയിൽ തന്നെ നാല് പേര് നല്ലതാണെന്ന് പറയത്തക്ക രീതിയിൽ ജീവിച്ച് മരിക്കുവാനുള്ള ഭാഗ്യം എല്ലാ നല്ലതായ മനുഷ്യർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Time media.